പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ പഠിക്കുന്ന വിഷയം ഈ മനഃശക്തി ചോരുമ്പോൾ. അതെ, എല്ലാവരുടെയും ഒരു വിഷയമാണതല്ലേ. പല ഘട്ടത്തിലും മനഃശക്തി ചോർന്നു പോകുന്നതായിട്ട് പരാതി പറയാത്ത ആരും തന്നെയില്ല. അത് എത്ര പ്രഗത്ഭരാണെന്ന് പറഞ്ഞാലും മനഃശാസ്ത്ര വിദഗ്ധരാണെന്ന് പറഞ്ഞാലും മനുഷ്യരാണോ, മനസ്സ് എപ്പോഴും സ്റ്റഡിയായിട്ട് നിൽക്കില്ല. അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ്, അല്ല എന്തുകൊണ്ടാണ് ഈ മനഃശക്തി ചോരുന്നത്? ചോർച്ച ഉണ്ടാകുന്ന എപ്പോഴാണ്? ഒരു പാത്രത്തിൽ നിറച്ച് വെള്ളമുണ്ട്, അടിയിൽ എവിടെയെങ്കിലും വിടവുണ്ടാകുമ്പോൾ, ഹോളുണ്ടാകുമ്പോൾ അതിലൂടെയല്ലേ ചോർച്ചയുണ്ടാകും. അപ്പൊ നമ്മുടെ മനസ്സിൽ എവിടേക്കോ ചില ബ്രേക്ക് അല്ലെങ്കിൽ പൊട്ടലുകൾ ഉള്ളത് കൊണ്ടാണ് ചോർന്നു പോകാറുള്ളത്. അതിനെ ആദ്യം നമ്മൾ തിരിച്ചറിയണം. ശ്രദ്ധിക്കുക, യുക്തിചിന്തകൾ കൊണ്ട് വേണം മനഃശക്തിയെ നമുക്ക് നേടിയെടുക്കാൻ. യുക്തിചിന്തകളും അതിലൂടെ ലഭിക്കുന്ന അറിവുകളിലൂടെ കുറേശ്ശെ നമ്മുടെ ലൈഫിൽ അത് അപ്ലൈ ചെയ്ത് തുടങ്ങുമ്പോഴാണ് മനഃശക്തി കൂടുകയുള്ളൂ എന്നർത്ഥം. ഓക്കെ, അതുകൊണ്ട് മനോമയ ചിന്തയിൽ പലപ്പോഴും നമ്മൾ കൂടുതലായിട്ട് നൽകുന്ന വിഷയങ്ങളെല്ലാം അത്തരത്തിലുള്ള ചില യുക്തി ചിന്തകളും പ്രാക്ടിക്കൽസുമാണ്. അത് ഇന്നിപ്പോൾ ലോകമെമ്പാടുമുള്ള ആൾക്കാർ ഒരുപാട് ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ ഈ ഒരു പാത പിന്തുടർന്നുകൊണ്ട് ജീവിതത്തിൽ ഉജ്ജ്വലമായ വിജയത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന വളരെ സന്തോഷകരമായ അനുഭവങ്ങൾ പലരും പങ്കുവെക്കാറുണ്ട്. വളരെയേറെ സന്തോഷമുണ്ട്. തുടർന്നും വിടാതെ പിടിക്കുക. ഒന്ന് മനസ്സിലാക്കുക, എല്ലാ മനുഷ്യർക്കും ഉണ്ടാകും ഇതേപോലെയുള്ള പ്രശ്നങ്ങൾ. മനസ്സിന്റെ ശക്തി ചോരുന്ന സന്ദർഭങ്ങൾ എപ്പോഴെങ്കിലുമൊക്കെ ഏതെങ്കിലുമൊക്കെ ഒരു വേളകളിൽ ഉണ്ടാകും എന്നുള്ളതാണ്. അതാദ്യം തിരിച്ചറിയുക. നമ്മൾ വിചാരിക്കും നമുക്ക് മാത്രമാണ് ഈ പ്രശ്നങ്ങളെല്ലാം. ചിലർക്ക് ശരിയാണ്, ടെമ്പററി ആയിട്ടുണ്ടാകും, പെട്ടെന്ന് പോകും. ചിലർക്ക് കൊച്ചു കൊച്ചു കാര്യങ്ങൾ പോലും അത് വളരെ വലുതായിട്ട് തലയിലോട്ട് അങ്ങ് കയറ്റിയെടുക്കും. ഇവിടെ ആത്മശക്തി ചോരാനുള്ള കാരണം, മനഃശക്തി ചോരാനുള്ള കാരണം നിങ്ങളുടെ മനസ്സ് വളരെ ദുർബലമാണ് എങ്കിൽ പുറത്തുള്ള വസ്തുതകളെല്ലാം വലുതായിട്ട് തോന്നും. അപ്പൊ അകത്തെ ശക്തി കൂട്ടിയെങ്കിൽ മാത്രമേ പുറത്തുള്ള ഏത് പ്രതിസന്ധി നമുക്ക് ചെറുതാക്കാൻ സാധ്യമാകുകയുള്ളൂ. ഓർക്കുക, എല്ലാ വ്യക്തികൾക്കും ജീവിതത്തിലെ ഏതെങ്കിലുമൊക്കെ ഘട്ടത്തിൽ മനഃശക്തി ചോർന്നു പോകുന്ന സന്ദർഭങ്ങൾ ഉണ്ടാകാറുണ്ട്. പക്ഷേ യുക്തിചിന്തയുള്ളവര് എന്ത് ചെയ്യും? പെട്ടെന്ന് അതിൽ നിന്ന് എസ്കേപ്പ് ആകുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. മറ്റു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള ഏത് മനഃശക്തി ചോർന്നു പോകുന്ന സന്ദർഭവും ഒന്നും സ്ഥിരമായിരുന്നില്ല, ടെമ്പററിയാണ്. ഒരാഴ്ച നീണ്ടു നിൽക്കുന്നതായിരിക്കും പരമാവധി. എന്നാൽ ചില കുടുംബ പ്രശ്നങ്ങളായിക്കോട്ടെ, സാമ്പത്തിക പ്രശ്നങ്ങളായിക്കോട്ടെ, രോഗത്തിൻ്റെതായ പ്രശ്നങ്ങളായിക്കോട്ടെ, ഇതൊക്കെ ഒരുപക്ഷെ ദീർഘനാൾ നിലനിൽക്കുന്നതായിരിക്കാം, പക്ഷെ മനഃശക്തി കൊണ്ട് വേണം അതിനെ തരണം ചെയ്യാൻ. അല്ലാതെ വരുന്നൊരു എൺപത് ശതമാനത്തോളം പ്രശ്നങ്ങൾ ഒരാഴ്ചയിൽ കൂടുതൽ നീണ്ടു നിൽക്കാത്ത ദൈനംദിനികമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ, മറ്റു വ്യക്തികളുടേതായ ചില പ്രശ്നങ്ങൾ, അതൊക്കെ കടന്നുകൂടിയിട്ടുള്ളതാണ്. ഇത് നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് ആവർത്തിച്ച് ചിന്തിച്ച് ഒരു മനോഭാവത്തിലോട്ട് എത്തുമ്പോഴാണ് മനഃശക്തി ചോർന്നു പോകുന്നത്. ക്ലിയർ ആവുന്നുണ്ടല്ലോ? മറ്റൊരു വസ്തുത വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാനുള്ളത്, എല്ലാവരെയും സന്തോഷിപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് സന്തോഷം ലഭിക്കുമെന്ന് ഒരിക്കലും വിചാരിക്കരുത്. കാരണം മനുഷ്യരെല്ലാവരും വ്യത്യസ്തരാണ്. നിങ്ങൾ എത്ര നല്ല കാര്യങ്ങൾ ചെയ്താലും എത്ര നന്മയോടുകൂടി പെരുമാറിയാലും അവിടെ നിന്ന് തിരികെ ലഭിക്കുന്ന അതേപോലെ ആയിരിക്കണമെന്നില്ല. അപ്പൊ എല്ലാവരെയും സന്തോഷിച്ച് സംതൃപ്തി കൊടുത്തിട്ട് എനിക്ക് സന്തോഷം കിട്ടുമെന്നുള്ള മനോഭാവം ഒന്ന് മാറ്റുക. നിങ്ങൾക്ക് അനുവദനീയമായിരിക്കുന്ന നിങ്ങൾക്ക് ചെയ്യാനുള്ള കർമ്മങ്ങളും ധർമ്മങ്ങളും ചെയ്യുക. അതിലൊരു സന്തോഷം കണ്ടെത്താൻ പ്രയോറിറ്റി കൊടുക്കുക. സ്വന്തമായിട്ട് പ്രയോറിറ്റി കൊടുക്കാത്തവർക്കാണ് പലപ്പോഴും മറ്റുള്ളവരുടെ സന്തോഷത്തിലൂടെ സന്തോഷം കാണാൻ ശ്രമിക്കും. അത് മനഃശക്തി ചോർന്നു പോകാനുള്ള ഒരിടയാകുന്നു എന്നുള്ളതാണ്. ക്ലിയർ ആവുന്നുണ്ടോ? മറ്റൊന്ന്, ആത്മശക്തി കൂട്ടാൻ അല്ലെങ്കിൽ മനഃശക്തി ചോർന്നു പോകാതിരിക്കാൻ ചെയ്യേണ്ടത് റെഗുലറായിട്ട് ലേണിംഗ്, പുതിയ എന്തെങ്കിലും പഠിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ ഒരുപക്ഷെ നിങ്ങൾക്ക് ഡ്രൈവിങ് അറിയില്ല. ഈ ഒരു മനഃശക്തി ചോർന്നു പോകുന്ന കാലഘട്ടത്തിൽ ഒരാഴ്ചയായിട്ട് കുറെ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്കുണ്ട്, അല്ലെങ്കിൽ കുറെ നാളുകളായിട്ടുണ്ടെങ്കിൽ ഡ്രൈവിങ്ങിന് ചേരുക, ഒരു കൃത്യമായിട്ട് മറ്റു റൂട്ടിലേക്ക് വിടുക, അല്ലെങ്കിൽ എന്തെങ്കിലും പഠിക്കാനായിട്ട് പുതിയത് എന്തെങ്കിലും ലേണിംഗ് എക്സ്പീരിയൻസ്, ഷോർട്ട് ടൈം കോഴ്സുകളായിക്കോട്ടെ, ഇപ്പോൾ ഓൺലൈൻ കോഴ്സുകളൊക്കെ പലതുണ്ട്, എന്തെങ്കിലും അസൈൻമെന്റിലേക്ക് മനസ്സിനെ തിരിച്ചു വിടുക എന്നുള്ളതാണ്. സാധാരണഗതിയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ ആൾക്കാരെന്തായെന്നറിയോ, വെറുതെ ഇരിക്കും. ഉള്ള ക്രിയ കർമ്മം പോലും ചെയ്യാതെ നിഷ്ക്രിയരായി ഉള്ള ജോലിക്ക് പോലും പോകാതെ അവിടെ തന്നെ ഇരുന്ന് കളയും. എന്താ കണ്ടില്ലല്ലോ രണ്ടു ദിവസമായിട്ട്? അത് എനിക്ക് മനസ്സിന് ഭയങ്കര ഡിസ്റ്റർബൻസ്, അതുകൊണ്ട് ഞാൻ ലീവ് എടുത്തിരിക്കുകയായിരുന്നു. അത് ഏറ്റവും വലിയ അപകടമാണ്. സ്ഥിരമായി ഏതെങ്കിലുമൊക്കെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരായിരിക്കും. മനുഷ്യരാകുമ്പം വ്യത്യസ്തമായ പ്രശ്നങ്ങളുണ്ടാകും. ആ പ്രശ്നം പരിഹരിക്കാൻ ജോലിക്ക് പോകാതെ വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ പ്രശ്നം പരിഹരിക്കും എന്നുള്ള ധാരണ മണ്ടത്തരമാണ്. അത് കൂടുതൽ നിങ്ങളുടെ ആത്മശക്തി മനഃശക്തി ചോർത്തുകയുള്ളൂ. ഏതെങ്കിലും ഒരു ആക്ടിവിറ്റിയിലോട്ട് മനസ്സിനെ ഡൈവേർട്ട് ചെയ്യുക, റീ റൂട്ട് ചെയ്യുക എന്ന് പറയും. അങ്ങനെ വരുമ്പോൾ മാത്രമേ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകുകയുള്ളൂ. അല്ലെങ്കിൽ ആത്മശക്തി ചോർന്നു പോകുന്ന ഒരു അവസ്ഥയിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് വന്ന് പിന്നീട് അതൊരു സ്ഥിരം ഹാബിച്വലായി മാറും. സ്ഥിരമായ രീതിയിൽ ഒന്നിനും ഒന്നും ചെയ്യാൻ പറ്റാത്ത ആത്മശക്തി ചോർന്നു പോകുന്ന വ്യക്തികളായിട്ട് മാറും എന്നുള്ളതാണ്. മറ്റൊന്ന്, നേരത്തെ ഞാൻ പറഞ്ഞു, നമ്മൾ ആ സന്ദർഭത്തിൽ മനഃശക്തി ചോർന്നു പോകുന്ന ആ സന്ദർഭത്തിൽ മൈൻഡിനെ ഡിസ്ട്രാക്ട് ചെയ്യാനുള്ള ഏതെങ്കിലും പേഴ്സണലായിട്ടുള്ള ആക്ടിവിറ്റി. ഇപ്പം നമ്മൾ ഭയങ്കരമായിട്ട് നിങ്ങളെ ആരെങ്കിലും വേദനിപ്പിച്ചു, ഉടനെ അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുക, പോയിട്ട് നല്ല ഭംഗിയായിട്ട് കുളി പാസ്സാക്കുക, സമയമെടുത്തുകൊണ്ട് ഡിസ്ട്രാക്ട് തിരിച്ചു വിടുക, റൂട്ട് തിരിച്ചു വിടുക. ഇനി അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും സുഹൃത്തിനെ വിളിക്കുക.
അതിൽ ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്ന ഡിസ്ട്രാക്ഷന് വേണ്ടി ചെയ്യാൻ പറ്റുന്നത് നല്ല വ്യായാമം ചെയ്യുക എന്നുള്ളതാണ്. എക്സസൈസ്. പലരും പലപ്പോഴും പറയാറുണ്ട്, എന്തെങ്കിലും പ്രശ്നമുള്ള സമയത്തൊക്കെ ഞാൻ റെഗുലറായ രീതിയിൽ വ്യായാമം ചെയ്യുന്ന ആളാണ്, പക്ഷെ ആ വ്യായാമം ചെയ്യുന്ന കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഏത് പ്രശ്നത്തിനും ഒരു പരിഹാരം കണ്ടെത്തിയിരിക്കും എന്നുള്ളതാണ്. അതിന് കാരണം നമ്മുടെ cardio vascular systems complete activate ആയി കഴിയുമ്പോൾ തലച്ചോറിലെ ഹോർമോൺസ്, അതായത് നാച്ചുറൽ ഹോർമോൺസ്, മൂഡിനെ നിയന്ത്രിക്കുന്ന, മൂഡിനെ ത്വരിതപ്പെടുത്തുന്ന നിരവധി മൂഡ് ഹോർമോൺസ് ഉണ്ടെന്ന് നമുക്കറിയാം. Melatonin, serotonin, endorphin, dopamine, pleasure ഹോർമോണുകളൊക്കെ ഉണ്ടാവും, ഊർജവും ഓജസ്സും നൽകുന്നത്. ഇതൊക്കെ വ്യായാമം ചെയ്യുമ്പോഴാണ് പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നത്, നാച്ചുറലായിട്ട് പ്രകൃതിദത്തമായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് രാവിലെ എന്തെങ്കിലും മൂഡ് ഓഫോ കാര്യങ്ങളോ ഉണ്ട്, അല്ലെ കുറച്ച് നാളുകളായിട്ട് നിങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ടെങ്കിൽ രാവിലത്തെ ഒരു എക്സസൈസ്, അതിലൂടെ ശരീരം വിയർത്തിട്ടുള്ള അല്ലെങ്കിൽ ബോഡി മൊത്തം മൂവ്മെന്റ് ചെയ്യത്തക്ക രീതിയിലുള്ള എക്സസൈസ് കഴിഞ്ഞു വന്നു കഴിയുമ്പം നിങ്ങൾ ഒരു മെഡിസിനും കഴിക്കേണ്ട ആവശ്യമില്ല, ഒരു ബാലൻസ് ആകും എന്നുള്ളതാണ്. എക്സസൈസിന് ശേഷമാണ് പലർക്കും, അല്ലെങ്കിൽ രാവിലത്തെ പ്രഭാത സവാരിക്ക് ശേഷമാണ് പലർക്കും നല്ല നല്ല പുതിയ ഐഡിയാസുകൾ പോലും ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ തമസിലേക്ക് നമ്മളിങ്ങനെ കാർന്ന് താർന്ന് നമ്മുടെ മനസ്സ് ഡിപ്രസ് മൂഡിലോട്ട് പോകുന്നുണ്ട്. ക്ലിയർ ആവുന്നുണ്ടല്ലോ? അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്ത് റെഗുലറായിട്ട് ചെയ്യണം. ഒരു ദിവസത്തെ മൂഡ് മാറി എന്ന് വിചാരിച്ചൊന്നും നിർത്തരുത്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ജീവിതത്തിന്റെ ശൈലിയുടെ ഭാഗമാക്കി മാറ്റുമ്പോഴാണ് ഈ ആത്മശക്തി ചോരാതിരിക്കുന്നില്ല. ഏത് സന്ദർഭത്തിലും നമ്മൾ വിചാരിക്കും ഇന്ന് കുഴപ്പമൊന്നുമില്ല, ഇന്ന് നല്ല മൂഡാണല്ലോ രാവിലെ, അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ യുക്തി ചിന്തയുടെ ആവശ്യമില്ല, എക്സസൈസിന്റെ ആവശ്യമില്ല, ഇങ്ങനെ പല പല കാര്യങ്ങൾ സ്ഥിരം ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇന്ന് നല്ല ഉന്മേഷം, അതുകൊണ്ട് ഇന്ന് ചെയ്യേണ്ടെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഉറപ്പാണ് നോക്കിക്കോ, നിങ്ങൾ ഉച്ച കഴിയുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ ഈവനിങ് വരുമ്പം മൂഡ് പിന്നെ ഡിസ്ട്രാക്ഷൻ ആകും, മനഃശക്തി ചോർന്നു പോകും. അപ്പൊ രാവിലെ തന്നെ നമുക്ക് ചെയ്യാനുള്ളത് അല്ലെങ്കിൽ ഒരു ചിട്ടയോടുകൂടി പൊക്കോണ്ടിരിക്കുന്ന കാര്യങ്ങളൊന്നും മുടക്കാതിരിക്കുക. പലരുടെ ഒരു പ്രശ്നം അതാണ്. പലരുടെ തന്നെ പലരും കൺസൾട്ടേഷൻ വരുന്നവരും പറയാറുണ്ട്, ചോദിക്കാറുണ്ട്, കുറെ മെത്തേഡുകളും കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ അതിന്റെ ഇൻസ്ട്രക്ഷൻസ് കൊടുത്തു കഴിയുമ്പോൾ അവർ ആദ്യം ചോദിക്കും, സാറേ ഇത് എത്ര നാൾ ചെയ്യണം? മനുഷ്യന് മനസ്സുള്ളിടത്തോളം കാലം അത് ഒരിക്കലും മനസ്സ് സ്റ്റഡിയായിട്ട് നിൽക്കില്ല, ഏത് സമയത്ത് വേണമെങ്കിലും വ്യത്യാസം ഉണ്ടാകാം. അതുകൊണ്ട് ചില ചില കാര്യങ്ങൾ മാറ്റി വെക്കാതെ നിർബന്ധമായിട്ടും ചെയ്യേണ്ടത് ചെയ്തിരിക്കണം. അതിൽ പ്രധാനപ്പെട്ടതാണ് മനസ്സിന്റെ ഈ മൂഡ് ഓഫ് ആകാതിരിക്കാൻ, അല്ലെങ്കിൽ ആത്മശക്തി മനഃശക്തി ചോർന്നു പോകാതിരിക്കാൻ ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ തന്നെ മോസ്റ്റ് ഇമ്പോർട്ടൻ്റായി അത് എല്ലാ ദിവസവും ചെയ്തിരിക്കും. അതിനുള്ള ചില പ്രധാനപ്പെട്ട ഏതാനും ചില ടിപ്സുകളെ ഞാനിവിടെ പറഞ്ഞുള്ളൂ. ഇതെങ്കിലും കുറേശ്ശെ കുറേശ്ശെ ചെറിയ രീതിയിലെങ്കിലും ചെയ്തു തുടങ്ങുക. ബാക്കിയെല്ലാം പുറകെ അങ്ങ് സംഭവിക്കുകയാണ്. നമുക്ക് അറിയുന്ന കാര്യങ്ങൾ ആദ്യം ചെയ്യും, അപ്പം നമുക്ക് അറിയാത്ത കാര്യങ്ങൾ പലതും നമ്മുടെ ചുറ്റും സംഭവിക്കും എന്നുള്ളതാണ്.
നമുക്ക് അനുവദനീയമായിട്ടുള്ള അറിയുന്ന കാര്യങ്ങൾ ചെയ്ത് തുടങ്ങുക. കൊച്ചു കൊച്ചു കാര്യങ്ങൾ മതി. അത് ചെയ്തു തുടങ്ങുമ്പോൾ മാത്രമേ നമ്മൾ ആഗ്രഹിക്കാത്ത പലതും കൂടുതൽ നേട്ടങ്ങൾ നമ്മളെ തേടി ഇങ്ങോട്ട് വരികയുള്ളൂ. അതിന് ഒരു സ്റ്റെപ്പ് നമ്മൾ മുൻപോട്ട് എടുക്കുക. ഒരു സ്റ്റെപ്പ് നമ്മൾ മുന്നോട്ടെടുത്താൽ നൂറ് സ്റ്റെപ്പ് ഇങ്ങോട്ട് കിട്ടും എന്നുള്ളതാണ്. So start today. All the very best. Thank you.